S R S Metal Industries, ഒരു I S O certified സ്ഥാപനം, Kanjirakode, Wadakkanchery. Phone nine eight four seven seven eight three seven nine eight, nine six four five nine double eight nine double eight.
Bharat സർക്കാരിന്റെ ഭാരത് റൈസ് എന്ന ജനകീയ പരിപാടിയുടെ വിതരണോദ്ഘാടനം ഷൊർണൂർ കൊളപ്പുള്ളി ബസ് സ്റ്റാൻഡിൽ വെച്ച് നടന്നു.
ബി ജെ പി പാലക്കാട് ജില്ലാ അധ്യക്ഷൻ കെ എം ഹരിദാസ് പരിപാടി ഉദ്ഘാടനം ചെയ്തു. ബി ജെ പി ഷൊർണൂർ മണ്ഡലം പ്രസിഡന്റ് എൻ മണികണ്ഠൻ, ജനറൽ സെക്രട്ടറിമാരായ എ പി പ്രസാദ്, പി ജയരാജ്, കൌൺസിലർമാരായ K Prasad, Aswathy Rajeev, Lekha Ramesh, Bindu, Kulappully area president M K Vipinnath, K T Ravidas, M P Satheesh Kumar തുടങ്ങിയവർ പരിപാടിയിൽ പങ്കാളികളായി.
ഭാരത സർക്കാരിന്റെ ഭാരത് റൈസ് അരി എന്ന ജനകീയ ഇടപെടലിന്റെ ഒരു വിതരണമാണ് ഇപ്പോൾ ഇവിടെ നടക്കുന്നത്. ഈ പരിപാടി ഇന്ന് രാവിലെ പാലക്കാട് ജില്ലാ പാർട്ടി അധ്യക്ഷൻ കെ എം ഹരിദാസ് അവർകളാണ് ഉദ്ഘാടനം ചെയ്തിട്ടുള്ളത്. സപ്ലൈകോ സപ്ലൈകോ ഉൾപ്പെടെയുള്ള സംസ്ഥാന ഭരണത്തിന്റെ സംവിധാനങ്ങളെല്ലാം തന്നെ നിശ്ചലമായി നിൽക്കുമ്പോൾ, അതിരൂക്ഷമായിട്ടുള്ള വിലക്കയറ്റം കൊണ്ട് ഈ നാട്ടിലെ സാധാരണക്കാരൻ ബുദ്ധിമുട്ടുമ്പോൾ, കേന്ദ്ര സർക്കാർ ഫലപ്രദമായി വിപണിയിൽ ഇടപെട്ടുകൊണ്ട് ഇതുപോലെ കുറഞ്ഞ നിരക്കിൽ അരി വിതരണം ചെയ്തുകൊണ്ട് വളരെ വലിയ ഒരു ജനക്ഷേമ പദ്ധതിയാണ് ഇപ്പോൾ കേരളത്തിലെമ്പാടും നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ ഒരു ഷൊർണൂർ മണ്ഡല പരിപാടിയാണ് ഇപ്പോൾ ഇവിടെ നടക്കുന്നത്.
V C V news, Shoranur.